തുഫൈലെ, ഈ advocate Askar, PN Askar, അദ്ദേഹത്തിന്റെ ചർച്ചകൾ തുഫൈൽ കേട്ടിട്ടുണ്ടാവും, ഞാനും കേട്ടിട്ടുണ്ട്.
PN Haskar. ഓ തീർച്ചയായിട്ടും.
അദ്ദേഹം ഒരു ഇടതുപക്ഷ അനുഭാവിയായി ഇരുന്ന് ഇവർ കാണിച്ചിട്ടുള്ള സർവ്വ മേടുകളെയും ഒരു പോലീസുകാരന്റെ കയ്യിരിക്കുന്ന നമ്മുടെ ലാത്തിക്കൊപ്പം അവരുടെ കയ്യിൽ ഒരു ഷീൽഡ് ഉണ്ടാവുമല്ലോ, അതുപോലെ ഏറെല്ലാം ഇങ്ങനെ ചർച്ചകൾക്കിടയിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരുമായി ബന്ധപ്പെട്ട് ഏറ് വാങ്ങിക്കൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം മാറി ചിന്തിച്ച് തുടങ്ങിയിരിക്കുന്നു. അദ്ദേഹം പാർട്ടി അംഗമാണ്, കഴിഞ്ഞ 30 കൊല്ലമായി പാർട്ടി അംഗമെന്നാണ് പറയുന്നത്, കൊല്ലത്തുകാരനാണ്. അപ്പൊ എന്റെ സംശയം, ഒരു അസ്കർ മാത്രമേ ഉള്ളോ പാർട്ടിക്കകത്ത്? നിരവധി പേർ അസ്കറിനെ പോലെ ഉണ്ട് എന്ന് നമുക്കിതിൽ ധരിച്ചുകൂടെ? രണ്ട്, പിണറായിയെ തിരുത്താൻ ഒരു അസ്കറിന് കഴിയും?
അതായത് അതേപോലെ നമുക്കിപ്പോ എന്താണ് ഇപ്പൊ പുതിയ BN ഹസ്കറുമായി ബന്ധപ്പെട്ട പുതിയ വിവാദങ്ങളിലെ പുതിയ അപ്ഡേഷനിലേക്കൊന്ന് വരാം.
ഒരു അപ്ഡേറ്റ്
അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനെയും SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെയും രൂക്ഷമായി വിമർശിച്ച, അതായത് ചാനൽ ചർച്ചകളിൽ രൂക്ഷമായി വിമർശിച്ച BN ഹസ്കറിന് ഇപ്പൊ CPM ശാസന നൽകിയിരിക്കുകയാണ്.
പാർട്ടി എന്നുള്ള ശാസന
പാർട്ടിയുടെ ശാസന. അതായത് പാർട്ടി നയം കൃത്യമായി പിന്തുടർന്നില്ലെങ്കിൽ ഇടത് നിരീക്ഷകൻ എന്ന നിലയിൽ ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കേണ്ടതില്ലെന്ന് പാർട്ടി നേതൃത്വം ഹസ്കറിനെ അറിയിച്ചു കഴിഞ്ഞു.
വിലക്കിയിരിക്കുന്നു, വിലക്കി.
കൊല്ലം സ്വദേശിയായ ഇദ്ദേഹം നിരീക്ഷകൻ എന്ന നിലയിലുള്ള നിലപാടുകളിൽ ജാഗ്രത പാലിക്കണമെന്നും പാർട്ടി നിർദ്ദേശിച്ചു. CPMന്റെ ജില്ലാ കോടതി അഭിഭാഷക ബ്രാഞ്ച് യോഗത്തിലേക്ക്, അതായത് ഈ അഭിഭാഷകർ എന്ന് വെച്ചാൽ ഈ CPMന് അനുകൂല അഭിഭാഷക യൂണിയനാണ്, വിളിച്ചു വരുത്തിയ ഹസ്കറിനെ പാർട്ടി നിലപാടുകൾ കർശനമായി പാലിക്കണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ ഇടത് നിരീക്ഷകൻ എന്ന വിശേഷണം താൻ സ്വയം നൽകുന്നതല്ലെന്നും മാധ്യമങ്ങൾ നൽകുന്നതാണെന്നും ഹസ്കർ, കാരണം അത് ശരിയായിരിക്കാം. ഇടത് ചിന്തകൻ എന്ന, ഇടത് നിരീക്ഷകൻ എന്ന,
അത് ചാനൽ കൊടുക്കുന്നു.
ഇടത് സഹയാത്രികൻ എന്നൊക്കെ ചാനലുകൾ കൊടുക്കുന്നതായിരിക്കാം. അതിപ്പോ ഹസ്കർ ബോധപൂർവ്വം അറിഞ്ഞുകൊണ്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആയിക്കൊള്ളണമെന്നില്ല. അത് ശരിയുമാണ്. കാരണം ഞാൻ ഈ ചാനലിൽ കുറച്ച് നാൾ പ്രവർത്തിക്കുമ്പോൾ നമ്മ ചാനലിലൊക്കെ ഈ വിൻഡോ സെറ്റ് ചെയ്യും, ബോക്സ് സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അവരുടെ പെർമിഷനോടുകൂടി തന്നെ ചെയ്തുകൊള്ളണമെന്നില്ല.
ഇല്ല, തീർച്ചയായിട്ടും.
സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് തീരുമാനമെന്നും ഇത് ലംഘിക്കരുതെന്നും സോമപ്രസാദ് യോഗത്തിൽ വ്യക്തമാക്കി. ഇനി ഹസ്കർ എന്താണ് ചാനൽ ചർച്ചയിൽ പറഞ്ഞ കാര്യങ്ങൾ, അതാണ് ഇപ്പൊ വിവാദമായിരിക്കണം.
അതെ അതെ അതെ,
അത് നമുക്കൊന്ന് പരിശോധിച്ചേക്കാം. കേരളത്തിലെ ഇടതുപക്ഷത്തിനും CPM-നും നിദ്രാവ്യാധി ബാധിച്ചിരിക്കുകയാണെന്ന് ചാനൽ ചർച്ചയിൽ ഹസ്കർ കുറ്റപ്പെടുത്തി.
തീർച്ചയായിട്ടും
96-ലെ തെറ്റുതിരുത്തൽ രേഖയിലെ നിർദ്ദേശങ്ങൾ ചൂണ്ടിക്കാട്ടിയ അദ്ദേഹം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തെറ്റായ നടപടികളെ പാർട്ടി ഇപ്പോഴും ന്യായീകരിക്കുന്നത് വലിയ കാപട്യമാണെന്ന് വിമർശിച്ചു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആര്? ഹസ്കർ. വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനകൾ വിഷലിപ്തമാണെന്നും മതനേതാക്കളുടെ തെറ്റായ നിലപാടുകളെ ആർജവത്തോടെ എതിർത്തപ്പോഴാണ് ഇടതുപക്ഷത്തിന് വജ്രശോഭ ഉണ്ടായിട്ടുള്ളതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ആര്? ഹസ്കർ.
മാധ്യമ പ്രവർത്തകനെ തീവ്രവാദി എന്ന് വിളിക്കാൻ വെള്ളാപ്പള്ളിക്ക് ധൈര്യം ലഭിക്കുന്നത് CPM-ന്റെ മൗനം കാരണമാണെന്നും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം കാണിച്ച രാഷ്ട്രീയ വ്യക്തത CPM-ന് ഇല്ലാതെ പോകുന്നത് ഇരട്ടത്താപ്പാണെന്നും ഹസ്കർ കൂട്ടിച്ചേർത്തു. ഇതാണ് ഇപ്പൊ ഹസ്കർ ചാനൽ ചർച്ചയിൽ പറഞ്ഞത്. ഇതിനെ തുടർന്നാണ് ഇപ്പൊ CPM-നെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ശാസിച്ചത്, ഇടത് നിരീക്ഷകൻ എന്ന ചർച്ചയിൽ പങ്കെടുക്കേണ്ടത് അറിയിക്കുകയും ചെയ്തത്. അത് സത്യത്തിൽ ഈ പൊതുവെ VN Haskar ആയാലും ജയചന്ദ്രനായാലും പൊതുവെ ഈ ഇടത് നിരീക്ഷകനായാലും ഈ ഇടത് സഹയാത്രികൻ എന്ന ലേബലിലൊക്കെ വരുന്നത് അതിന് പിന്നിലൊരു പൊളിറ്റിക്സ് ഉണ്ട്. കാരണം CPM-ന്റെ ഒഫീഷ്യൽ ഗസ്റ്റുകളെ AKG സെന്ററിൽ നിന്ന് കൊടുക്കാത്ത സമയങ്ങളിലാണ് ഈ ഇവരെയൊക്കെ വിളിക്കുന്നത്.
ഇവരൊക്കെ വിളിക്കുന്നത്. അതെ
കാരണം ചാനലിൽ ചർച്ച മുന്നോട്ട് പോകണമല്ലോ.
അതെ അതെ.
അപ്പൊ അവർക്ക് ആ ചാനലിന്റെ പ്രധാനപ്പെട്ട സ്ലോട്ടിൽ നിന്ന് അവർക്ക് ആ സമയത്തിൽ നിന്ന് മാറ്റാൻ പറ്റും
അനിൽകുമാറിനെ ഇനി ആരും അങ്ങനെ ചർച്ചയിലൊന്നും വിളിക്കാൻ സാധ്യതയില്ല. കാരണം അനിൽകുമാരൊക്കെ എന്തൊക്കെ പറയണമെന്നുള്ളത് അനിൽകുമാറിന് പോലും ബോധമില്ലാതെ സംസാരിക്കുന്നത്.
ബോധമില്ലാതെ വന്നത്.
അപ്പൊ നമ്മുടെ കൊച്ചിയിലാണെന്നുണ്ടെങ്കിൽ അരുൺകുമാർ എന്ന് പറഞ്ഞിട്ട് ഒരു ചെറുപ്പക്കാരനുണ്ട്. അദ്ദേഹമൊക്കെ പറയാനായിട്ട് കിടന്ന് മെഴുകി വാരുന്ന രംഗമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഇന്നലെ ഈ അസ്കർ പങ്കെടുത്ത ആ ചർച്ച, രണ്ട് ചർച്ചകളും നമ്മൾ കണ്ടായിരുന്നു.
എനിക്ക് ഫുള്ളും കാണാൻ പറ്റിയില്ല.
ഞാൻ കണ്ടിരുന്നു, രണ്ട് ചർച്ചയും ഞാൻ ഫുള്ള് കണ്ടതാണ്. അപ്പൊ ഇതില് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാല്, ഈ നാളിതുവരെ അതില് PG Suresh കുമാറാണ് ഇന്നലെ ഏഷ്യാനെറ്റ് ന്യൂസിലെ അസ്കറിനെ ഇരുത്തി സംസാരിച്ചത്. അതിനു മുന്നേ നമ്മുടെ അബ്ജോദാണ് മറ്റൊരു ചർച്ചയിൽ ഈ വെള്ളാപ്പള്ളിയുടെ പരാമർശത്തിനെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്ന വിഷയത്തിൽ ഈ ചർച്ചയിലിരുന്ന നമ്മുടെ VSന്റെ IT വിദഗ്ധനായിരുന്ന Joseph C Mathew.
Joseph C Mathew.
Joseph C Mathew എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു ഇടത് സഹയാത്രികനായിരുന്ന ഒരു വ്യക്തിയാണ്. ഇത്രയും കൃത്യമായ കാര്യങ്ങൾ പറയുന്ന മറ്റൊരാളില്ല. ഇപ്പൊ ഉമേഷ് ബാബു, ജോസഫ് സി മാത്യു ഒക്കെ ഇടത് സഹയാത്രികരായ, ശരിക്കും ഇടത് ചിന്തകളുള്ള മനുഷ്യരാണ്.
അതെ,
അവരുടെയൊക്കെ വാക്കുകൾ നമ്മൾ കേട്ടാലുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ ഈ പാർട്ടി എത്ര അഗാധ ഗർത്തത്തിലാണ് ചെന്ന് വീണിരിക്കുന്നതെന്ന് മനസ്സിലാവും. അപ്പൊ ജോസഫ് സി മാത്യു ആദ്യം നമ്മൾ കണ്ട ചർച്ചയിൽ അബ്ജോദിന് അതിശയം ഉണ്ടാകുന്നുണ്ട്, ആങ്കർ അബ്ജോദിന് അതിശയം ഉണ്ടാകുന്നുണ്ട് ഈ അസ്കറിന്റെ. അങ്ങനെ അവരൊരിക്കലും പ്രതീക്ഷിച്ചതല്ല അദ്ദേഹം ഇങ്ങനെ CPM-ന് വീഴ്ച പറ്റി എന്ന് അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് വരിക എന്നുള്ളത് ഒരിക്കലും അവർ പ്രതീക്ഷിച്ചില്ല. ഈ അബ്ജോദ് ചോദിക്കുന്നുണ്ട്, എന്താ അസ്കർ എന്താ ഇങ്ങനെ മാറിയത് എന്ന് എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്. ജോസഫ് സി മാത്യു ഒക്കെ ഈ പറയുന്നത് കേട്ടിങ്ങനെ അതിശയിച്ചിരിക്കുന്നുണ്ട്. ഉമേഷ് ബാബു അതിശയിച്ചിരിക്കുന്നുണ്ട്. ഞാൻ ആ ഫസ്റ്റ് ചർച്ച കണ്ട. രണ്ടാമത് ഇന്നലെ ഉണ്ടായിരുന്ന ആ ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ 952 ചില ചരിത്രമൊക്കെ അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹത്തിന് ചില ഉപമകളൊക്കെ എന്ത് വളരെ വ്യക്തമായി, വളരെ വാസ്റ്റായിട്ട് വായിക്കുന്ന ഒരാളാണ്, ചരിത്രബോധമുള്ള
അല്ല, പുള്ളി പറയുന്നൊരു പോയിന്റ് ഉണ്ട്. 1996-ലെ തെറ്റുതിരുത്തൽ രേഖയിൽ ജനപ്രതിനിധികൾ സർക്കാർ നൽകുന്ന കാറിൽ സുഹൃത്തുക്കളെയോ ബന്ധുക്കളെയോ കയറ്റരുതെന്ന് നിഷ്കർഷിച്ചിട്ടുണ്ട്.
ആ വേഗം തീർച്ചയായും കേട്ടോ.
അത് പിണറായി വിജയനുള്ള കൊട്ടാണ്. വെള്ളാപ്പള്ളി ആഗോള അയ്യപ്പ സംഗമത്തിന് കൊണ്ടുപോയല്ലേ
കൂടെ കയറ്റിയത് കൊണ്ടുവന്നത്. അല്ല, അത് മാത്രമല്ല, അതിപ്പം ഈ പറയുന്ന വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റിയെന്നും ശബരിമല വിഷയമുണ്ട്. ഏറ്റവും പെട്ടെന്ന് ഓർമ്മ വരുന്നൊരു വിഷയം, ഈ പറയുന്ന പോലെ ശബരിമല ആഗോള അയ്യപ്പ സംഗമം പമ്പയിൽ നടക്കുമ്പോ ഈ പറയുന്ന ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിയുടെ യോഗി ആദിത്യനാഥിന് എഴുതി കൊടുത്ത പ്രസംഗം എന്തർത്ഥത്തിലാണ് അവിടെ വായിച്ചത്?
യോഗി ആദിത്യനാഥ്. അതെ
എന്തർത്ഥത്തിലാണ് വായിച്ചത്? അപ്പൊ ഈ പാർട്ടിയുടെ നയവ്യതിയാനങ്ങളിൽ നിന്നൊക്കെ ഇവർ മാറിയോ? ഇതൊക്കെ അദ്ദേഹം ഇന്നലെ ചോദിച്ചത്. പിന്നെ അദ്ദേഹം പറഞ്ഞ ഒരു അദ്ദേഹം വളരെ ചരിത്രബോധമുണ്ട്. 957-ൽ EMS സർക്കാർ ഇവിടെ ഭരിക്കുമ്പോ 58-ല് കൊല്ലത്ത് പിന്നെ ട്രേഡ് യൂണിയൻ സഖാക്കളെ പോലീസ് കൊന്ന ഒരു സംഭവമുണ്ട്. അതല്ല അദ്ദേഹം ചർച്ചയിൽ പറഞ്ഞു. ദാമോദരൻ എന്ന് പറഞ്ഞിട്ടൊരു സഖാവ് അതിൽ സംസ്ഥാന കമ്മിറ്റിയിൽ അദ്ദേഹം വിഷമം പറഞ്ഞതായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഭരിക്കുന്നത് പിന്നെ തൊഴിലാളി സർക്കാരാണ്, തൊഴിലാളി സർക്കാരാകുമ്പോ അവരുടെ EMSന്റെ സർക്കാരാണ്. അതിന് അത്തരം കാര്യങ്ങളൊക്കെ എന്ന് നയവ്യതിയാനത്തിൽ നിന്ന് CPM മാറിപ്പോകും എന്നുള്ള അക്കമിട്ട് അദ്ദേഹം ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അക്കമിട്ട് അതെല്ലാം ഇപ്പൊ ഓർക്കുമ്പോ CPM-ന് തൊലി കൊള്ളും, തൊലി കൊള്ളും. ഇവരുടെ അടവ് നയത്തിന്റെ ഭാഗമായി ഇവർ ആരെ ഒക്കെ ഓരോന്നൊക്കെ ആരെ കൂടെ ചേർത്ത് നിർത്തി. അതായത് അദ്ദേഹം വളരെ വാസ്റ്റായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. എന്നുവെച്ചാൽ ചരിത്രബോധം, ചരിത്രം ഇവിടെ ഉണ്ട്, CPM-ന് ഇങ്ങനെ ഒരു ചരിത്രമുണ്ട്, CPM-ന് ഇങ്ങനെ ഒരു കൂട്ടം നേതാക്കളുണ്ട് എന്ന് അദ്ദേഹം പറയുമ്പോ പിണറായി വിജയനും പിണറായി വിജയനൊപ്പമുള്ള ഇന്നലെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ AK ബാലനും അല്ലെ, അവരെല്ലാം തൊലി പൊള്ളേ, ഇനി പൊള്ളാൻ കിടക്കുന്നേ ഉള്ളൂ.
അതെ,
തുഫൽ ഇതിനകത്ത് ഒരു അസ്കർ മാത്രമല്ല, CPM-നകത്ത് ഈ പ്രസ്ഥാനം കുഴിച്ചു മൂടപ്പെടാൻ പോവുകയാണ് എന്ന് വിളിച്ചു പറയുന്നവർ നിരവധി.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അസ്കർ പറഞ്ഞ വേറൊരു പോയിന്റ് ഉണ്ട്. മാധ്യമ പ്രവർത്തന റിപ്പോർട്ടർ ചാനലിലെ റഹീസ് റഷീദ് എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തനെ തീവ്രവാദി എന്ന് വെള്ളാപ്പള്ളി വിളിച്ചപ്പോൾ CPI കമാൻഡർ CPM-ന്റെ നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല.
അതെ, ആ റിപ്പോർട്ടറെ, അതെ, ഇതുവരെ ഒരു മറുപടി ഇതുവരെ പറഞ്ഞിട്ടില്ല,
CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പോലും അതിനൊരു ശക്തമായ നിലപാടെടുത്തപ്പോൾ കമാൻഡർ വെള്ളാപ്പള്ളിക്കെതിരെ ഒന്നും മിണ്ടിയിട്ടില്ല.
ഒരു മറുപടി ഇതുവരെ പറഞ്ഞിട്ടില്ല, ഒരക്ഷരം പറഞ്ഞിട്ടില്ല. അപ്പൊ ഇതില് നമുക്ക് ഇത്രേ പറയാനുള്ളൂ, ഒരു അസ്കർ മാത്രമല്ല. ഇപ്പൊ ദാമോദരൻ, NK Damodaran എന്ന കൊല്ലത്തെ നേതാവ്
ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും ദിവസങ്ങൾക്ക് മുമ്പ് VD Satheesan ഇടതുപക്ഷ സഹയാത്രയിലൊക്കെ ഞങ്ങളുടെ കൂടെ വരുമെന്നൊക്കെ പറഞ്ഞല്ലോ.
അല്ലെ, VD Satheesan പറഞ്ഞത് ഇപ്പൊ ഇവരെല്ലാം, ഇപ്പൊ ഞാനൊരു സത്യം പറയാം, ഈ പറയുന്ന അസ്കർ എന്നല്ല, ഈ പാർട്ടിയെ തിരുത്താനായിട്ട് മനസ്സുകൊണ്ട് വിചാരിക്കുന്ന ഒരുപാട് പേരുടെ, അവരുടെ അത്രയും പേരുടെ ശബ്ദമാണ് അസ്കറിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഓർമ്മയുണ്ടല്ലോ സച്ചിദാനന്ദൻ പറഞ്ഞ കാര്യമൊക്കെ ഓർമ്മയുണ്ടല്ലോ.
അതെ അതെ
ഈ സച്ചിദാനന്ദൻ പറഞ്ഞ കാര്യം നിരവധി സാഹിത്യകാരന്മാര്, ഇപ്പം കവി പ്രഭാവർമ്മ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അദ്ദേഹത്തിന് പ്രസംഗം എഴുതി കൊടുക്കാതിരിക്കുകയാണ്. അദ്ദേഹം ആത്മസംതൃപ്തിയോടെ ആ ജോലി ചെയ്യുമെന്ന് ഞാൻ ധരിക്കുന്നില്ല. കവി N പ്രഭാവർമ്മയൊക്കെ എനിക്ക് കുറച്ചെങ്കിലും അടുത്ത് പരിചയമുള്ളവരാണ്, കവിത്വമുള്ള ഒരു കവിയാണ് അദ്ദേഹം. അദ്ദേഹത്തിനൊന്നും കഴിയില്ല. ഏഴാച്ചേരി രാമചന്ദ്രൻ എന്ന് പറയുന്ന ഒരു കവിയുണ്ട്. ഇവർക്ക് പാർട്ടിക്ക് വേണ്ടി തൊഴിലെടുക്കുന്നുള്ളത് ശരിയായിരിക്കാം, പക്ഷെ ഈ പ്രസ്ഥാനം കുഴിച്ചു മൂടപ്പെടാൻ പോവുകയാണ് എന്നുള്ളത് ഇടത് ചിന്തകരായ നിരവധി പേര്, ഇപ്പൊ റോസ്മേരി എന്ന് പറഞ്ഞൊരു കവിയത്രിയുണ്ട് നമ്മുടെ തിരുവനന്തപുരത്ത്, അവരൊക്കെ ഇടത് അനുഭാവികളായിട്ടുള്ളവരാണ്. അവർ നിരവധി നമ്മുടെ സൗഹൃദ വലയങ്ങളിൽ നിരവധി എഴുത്തുകാരുണ്ട്. ഇവരൊക്കെ തന്നെ ഒരിക്കലും പിണറായി വിജയനെ ഈ പോക്കിൽ അവർ ആകെ അന്തം വിട്ട്, ഇപ്പൊ അശോകൻ ചെരുവിലിന് എന്തൊക്കെയോ ചില സ്ഥാനമാനങ്ങളൊക്കെ അവർ കൊടുത്തിരുത്തിയിട്ടുണ്ടല്ലോ അല്ലെ, നിരവധി പേരുണ്ട്.
അതെ അതെ,
അപ്പോ ഇതിൽ നമുക്ക് ഇത്രേ പറയാനുള്ളൂ. ഈ പിന്നെ നമ്മുടെ വിജയമാഷിന്റെ കാര്യമൊക്കെ ഓർമ്മയുണ്ടല്ലോ, MN വിജയനൊക്കെ ഇവര് വിജയമാഷിനൊക്കെ ക്രൂശിച്ചതൊക്കെ ബഹുമാനപ്പെട്ട പിണറായി വിജയൻ തന്നെയാണ് അറ്റാക്ക്, അദ്ദേഹത്തിന് ഹൃദയാഘാതമാണ് അദ്ദേഹം മരിക്കുന്നത്.
എം വിജയൻ പിണറായി വിജയനാണ് മരിച്ചത്.
അപ്പൊ ഇവിടെ ഒന്ന് മാത്രമേ ഉള്ളൂ, ഒരു VS നിശബ്ദനായതോടുകൂടി അദ്ദേഹം പറഞ്ഞിരുന്ന അല്ലെങ്കിൽ പാർട്ടി എന്ന് പറയുന്നത് ഒരു നേതാവല്ല, പ്രത്യയശാസ്ത്രവും ആശയവുമാണ് പാർട്ടി എന്നാണ് അസ്കർ ഇന്നലെ പറയാതെ പറഞ്ഞത്. ഒരു അസ്കർ പറയുമ്പോൾ നിരവധി പേരുടെ സ്വരമാണ് അസ്കറിലൂടെ ഇന്നലെ പുറത്തു വന്നിരിക്കുന്നത്. അത് വൈകിയെങ്കിലും CPM മനസ്സിലാക്കി, അല്ലെങ്കിൽ ഇവർ ഒരിക്കലും തെറ്റ് സമ്മതിക്കില്ല.
110 സീറ്റ് കിട്ടുമെന്നാണ് പിണറായി വിജയൻ ഇന്നലെ മന്ത്രിമാരുമായിട്ട് 3 മണിക്കൂർ യോഗം ഉണ്ടായിരുന്നു. 110 സീറ്റിൽ നമ്മൾ പിടിക്കണമെന്ന രീതിയിലൊക്കെ പറഞ്ഞു.
അല്ല, ഇവർ കോൺഗ്രസിനെ അവരിപ്പോഴും ഒരു കാര്യം കൂടെ നമുക്കിവിടെ പറയേണ്ടി വരും. കാര്യം കേന്ദ്രത്തിലെ INDA മുന്നണി എന്ന് പറഞ്ഞൊരു മുന്നണി, കേരളത്തിൽ മാത്രമുള്ള ഒരു പാർട്ടിയാണ് CPM. അവരെന്തിന് ഇത്രയും കോൺഗ്രസിനെ അന്ധമായി എതിർക്കണമെന്ന് ഇപ്പൊ ചിന്തിക്കുന്ന ഒരുപാട് CPM-കാരുണ്ട്. സീതാറാം യെച്ചൂരി പോലും കോൺഗ്രസുമായി യോജിച്ച് നിൽക്കണമെന്ന് പറഞ്ഞിരുന്ന ഒരു അഖിലേന്ത്യാ നേതാവാണ്. അപ്പോ നമുക്കിത് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഒരു അസ്കർ പറയുകയാണ് എന്നുണ്ടെങ്കിൽ CPM-നകത്ത് നിരവധി അസ്കറിനെ പോലെയുള്ള ഇടതു ചിന്തകരോ ഇടതു പ്രഭാഷകരോ അല്ലെങ്കിൽ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്നവരോ ഒന്നുമല്ല ഞാനിതിൽ ഉദ്ദേശിക്കുന്നത്. ഈ പാർട്ടി കുഴിച്ചുമൂടപ്പെടാൻ പോവുകയാണ്. ഒരു പാർട്ടി സെക്രട്ടറി സ്വയം ഞാനിത് തോൽവിയാണ് എന്ന് പറയുന്ന ഒരു അവസരം, അതായത് ഇവിടെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഇവിടെ CPM-ന്റെ ഭരണം ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്. നയനാരുടെ ഭരിക്കുമ്പോൾ പാർട്ടി സെക്രട്ടറി VS ആയിരുന്നു. ഒരു കണുകിട പാർട്ടി പറയുന്നതിനപ്പുറം സർക്കാരിനെ പോകാൻ സമ്മതിക്കില്ലായിരുന്നു. ശേഷം പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ VS മുഖ്യമന്ത്രി ആയിരിക്കും നമ്മളിവിടെ കണ്ടതാണ്. എനിക്ക് അന്ന് ഒരുപാട് നാളത്തെ ഓർമ്മ, എന്റെ പ്രായത്തിനുള്ളിൽ ഞാൻ കണ്ടിട്ടുള്ളതാണ് ഈ പറയുന്നതൊക്കെ. അപ്പൊ തീർച്ചയായിട്ടും ഈ പറയുന്ന പോലെ പാർട്ടി എന്ന് പറയുന്നത് ഇപ്പൊ ഇല്ല. CPM എന്ന് പറയുന്ന അണികളിൽ ഇപ്പൊ ഒരേ ഒരു നേതാവ് അവർക്കുള്ളൂ. അവർക്ക് നേതാവുമല്ല, Pinarayi Vijayan is equal to CPM എന്ന രീതിയിലേക്ക് മാറിയതിന്റെ എല്ലാ വിഷമതകളും അസ്കർ പറയാതെ പറയുമ്പോൾ നിരവധി പേർ പറയുന്നുണ്ട്. അവരുടെ പറച്ചിൽ പുറത്തേക്ക് വരുന്നില്ല, അവരിങ്ങനെ പറയുകയാണ്, അന്തരീക്ഷത്തിൽ കുടുങ്ങി കിടക്കുകയാണ്. പക്ഷെ അസ്കർ പറഞ്ഞത് പിണറായി വിജയൻ അടങ്ങുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള CPM-ലെ ഗോവിന്ദൻ സ്വയം പരാജയമാണ് താനെന്ന് പറഞ്ഞ ഗോവിന്ദൻ ഉൾപ്പെടെയുള്ളവരുടെ കർണപടം തുറക്കട്ടെ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് ത്രിപുരയിലും ബംഗാളിലും ചരമമടഞ്ഞതുപോലെ ചരമമടയും. ഇതിന്റെ പരിസമാപ്തി പൂർത്തിയാവുകയാണ് എന്നുള്ള കാര്യം വളരെ ദുഃഖത്തോടെ ഒരുപാട് പേര് ഇത് കണ്ടു നിന്ന് പറയുകയാണ് എന്ന് മാത്രമേ ഇതിൽ നമുക്ക് പറയാനുള്ളൂ.